Hello guys, welcome back. അപ്പോൾ നമ്മളുടെ എക്സാം പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയാണെന്ന് ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ സ്റ്റഡി ടേബിൾ ഒന്ന് ഒരുക്കിയായിരുന്നു. വെക്കേഷൻ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതി സ്കൂളിൽ ജോയിൻ ചെയ്യണം എന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് തന്നേക്കണ അറിയിപ്പ്. പ്ലസ് വൺ പ്ലസ് ടുക്കാർക്ക് ബാക്കിയുള്ള ക്ലാസ് തുടങ്ങിയല്ലോ. പിന്നെ ഇതാണ് എൻ്റെ കലാവിരുന്ന്. ഞാൻ ഈ ഇന്ന് ഇരുന്ന് ചെയ്തതാണ്. കുറേ സമയം എടുത്തു, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിങ്ങനെ അറേഞ്ച് ചെയ്താൽ കുറച്ച് സമയം എടുത്തു. പിന്നെ ഇത് രണ്ടെണ്ണം എൻ്റെയും എൻ്റെ ലൈൻ്റെയും അല്ല എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ വെച്ചതാണ്, ലൈൻ്റെ വരുന്നല്ല കേട്ടോ. പിന്നെ ഇത് വീട്ടിൽ നിന്ന് വെച്ചാൽ തൊപ്പി. പിന്നെ ഇത് അമ്മാമ്മ ഉണ്ടാക്കിയതാണ്, ഫ്ലവറിൻ്റെ. ഇത് അമ്മാമ്മയും എല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ് അമ്മ. ആ അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇവിടെ വെച്ചു കണ്ടോ. ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു സാധനമായി, നല്ല രസമുണ്ടല്ലേ. പിന്നെ ഞാൻ എൻ്റെ പാവ പിള്ളേരെ ഫുള്ള് ഇങ്ങനെ അടക്കി പറക്കി വെച്ചു. ഇനി എൻ്റെ എൻ്റെ വീട്ടിലെ പിള്ളേരൊക്കെ വരുമ്പോൾ ആയിരിക്കും ഇത് ഫുള്ള് കുത്തിമറിക്കാൻ പോകുന്നത്. പിന്നെ അവിടെ കൊണ്ട് ക്ലോക്ക്, കുറച്ച് ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബുക്ക്, ഞങ്ങൾക്ക് മൊത്തം ആറ് ബുക്ക് മതിയെന്നാണ് ഞങ്ങൾക്ക് അറിയിപ്പ്. ആറ് ബുക്ക് മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ആറ് ബുക്ക് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാനതൊക്കെ ചട്ടി ഇട്ടു. ചട്ടി ഇടുന്ന വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ അളവ് നോക്കാനും വരയ്ക്കാനും വെട്ടാനൊക്കെ അത്യാവശ്യം കുറേ സമയം എടുക്കും. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി എടുക്കുന്നത് എടുക്കാത്തതാണ്. കുറേ ടൈം എടുക്കും എനിക്ക് ചട്ടി ഇടാൻ, അതാണ് പ്രശ്നം. പിന്നെ ഇതാണ് നമുക്കൊരു ആറ് ബുക്ക് മതി എന്നാണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമുക്കിനി സ്റ്റിക്കർ സോറി സ്റ്റിക്കർ ഒട്ടിക്കാം. എൻ്റെ പോക്കിമോനാണ്. പോക്കിമോൻ, ഡോറിമോൻ ഒക്കെ എൻ്റെ വീക്ക്നെസ് ആയിരുന്നു. പണ്ടത്തെ എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള കാർട്ടൂൺസ് മറ്റേ ജാക്കി ചാൻ, പോക്കിമോൻ അതൊക്കെയായിരുന്നു. ഇത് മാമൻ കൊണ്ടുവന്ന നോട്ട്ബുക്സാണ്, നല്ലതാണ്, എനിക്കിഷ്ടമാണ്. പിന്നെ എന്നോട് വരില്ലാത്ത എഴുതാൻ പറഞ്ഞു. കാരണം എനിക്ക് വരിയുള്ള നോട്ട്ബുക്കിൽ ഞാൻ എഴുതത്തുള്ളായിരുന്നു. പത്താം ക്ലാസ്സിൽ ഞങ്ങൾക്ക് മറ്റേ വരിയുള്ള ബുക്കിലെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊന്നും കുഴപ്പമുണ്ടായില്ല. നമുക്കിതിലേതാ നല്ല ക്യൂട്ട് വൺ നോക്കിയെടുക്കാം. ഇവനെ ഒട്ടിക്കാം. ഇവനെ ഞാൻ കമ്പ്യൂട്ടറിൽ എടുക്കാൻ പോകുന്നത്. കമ്പ്യൂട്ടർ കുഴപ്പമില്ല. ഞാൻ പണ്ടുണ്ടല്ലോ, ഞാൻ പറയാം, പണ്ട് ഞാൻ ഇങ്ങനെ നമ്മൾ സ്റ്റിക്കറൊക്കെ വാങ്ങിക്കില്ലേ, അപ്പം നമുക്ക് ഇഷ്ടമുള്ള കുറേ സ്റ്റിക്കേഴ്സ് നമുക്ക് ഇത് വാങ്ങിച്ചാൽ തന്നെ ചിലത് ഭയങ്കര നല്ല ഭംഗിയുള്ളതുണ്ടാവില്ലേ, അത് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റിന് വേണ്ടി ഞാൻ മാറ്റിക്കും. എനിക്ക് പണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ എട്ട് ഒമ്പത് പത്ത് ഒരു ടീച്ചറാണല്ലോ. അപ്പോൾ എട്ടിലുള്ള ടീച്ചർ തന്നെയാണ് ഒമ്പതിൽ വരുന്നത് നമുക്കറിയാം. അപ്പോൾ ആ ടീച്ചറുടെ സ്വഭാവവും നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കി നമ്മൾ അതിന് നല്ല സ്റ്റിക്കർ ഒട്ടിക്കും, മറ്റേതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കർ ഒട്ടിക്കും. എനിക്ക് നല്ല അനുഭവമാണ്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ കുഞ്ഞിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. വലുതായപ്പോൾ പിന്നെ സ്റ്റിക്കറും ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഇതുള്ള എന്തെങ്കിലും പ്രിൻ്റുള്ള സ്റ്റിക്കറേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് പ്രിൻ്റ് ഇല്ലാത്ത മറ്റേ സ്റ്റാൻഡേർഡ് നെയിം അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ മോന്ത വെച്ചിട്ട് എനിക്ക് കേട്ടാൽ എൻ്റെ സയൻസ് ടീച്ചർ, ഞാൻ സയൻസ് ടീച്ചർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എല്ലാ പിള്ളേർക്കും ക്ലാസ്സിൽ നിന്ന് എല്ലാ പിള്ളേർക്കും പരീക്ഷ കഴിഞ്ഞ് പോയപ്പോൾ ഞങ്ങൾക്ക് സന്ദീപ് സാറ് സന്ദീപ് സാറ് ഉണ്ടാക്കി തന്നു. ഞങ്ങളുടെ ഫേസുള്ള മീൻസ് ഞങ്ങളുടെ യൂണിഫോം ഇങ്ങനെ മറ്റേ I D card photo ഇല്ലേ, അത് ഫ്രെയിം ചെയ്ത് അതെൻ്റെ കയ്യിൽ കുറച്ചുണ്ട്. പക്ഷെ ഞാനത് ഇങ്ങനത്തെ പണ്ടൊക്കെ ഒരു ക്രേസ് ആയിരുന്നു. പക്ഷെ ഞങ്ങൾ വലുതായപ്പോൾ ഭയങ്കര ക്രിഞ്ച്. എൻ്റെ മുഖം ഞാൻ കാണണ്ടേ, I D card ഇടാൻ എനിക്ക് മടിയാണ്. പിന്നെ ഞാൻ എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇതൊട്ടിക്കാം.
അപ്പം നമ്മൾ ഫസ്റ്റ് വൺ ഓക്കെ. അതിൻ്റെ ഇത് കമ്പ്യൂട്ടറിനെ യൂസ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റെക്കോർഡ് പോലത്തെയും മറ്റേ സംഭവങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞത് കുഞ്ഞി ഇരുന്നൂറ് പേജിന് നോട്ട്ബുക്ക് വാങ്ങിച്ചാൽ മതി, റെക്കോർഡല്ലല്ലോ, ഇങ്ങനെ കുറച്ച് ഷോർട്ട് നോട്ട് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത് വാങ്ങാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പെങ്കൊച്ചിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പേരെന്താണ്? ഞാൻ കുറേ നാളെ പോക്കിമോനെ കണ്ടിട്ട്. ഞാൻ മിസ്റ്റർ ബീൻ എടുത്ത് വെച്ച്, ഞാൻ മിസ്റ്റർ ബീൻ കാണാറുണ്ട് ഫോണിൽ, വേറെ ഒന്നും ഞാൻ ഫോണിൽ കാണാറില്ല. ഇപ്പം എന്തോ ഒരു മൂഡില്ല ഫോണിൽ കാണാനൊന്നും. വെക്കേഷൻ ആയപ്പോൾ ഞാൻ ഇതൊക്കെ മറന്നു. ഈ ക്ലാസ് തുറക്കുമ്പോഴാണ് എനിക്ക് ഇതൊക്കെ ഞാൻ ഓർമ്മ വന്നത്. ഞാൻ ക്ലാസ് തുറക്കുമ്പോൾ ഞാൻ ഇരുന്ന് ഈ കാർട്ടൂണൊക്കെ കാണും. അയ്യോ, ഇത് മര്യാദയ്ക്കാണ് ഒട്ടിച്ചേ, ഞാൻ ആലോചിച്ചുള്ളൂ. ഇത് ഞാൻ തല തിരിച്ചാണ് ഒട്ടിച്ചേക്കണം. കൊണ്ടേ തല തിരിച്ചും ബാക്കിൽ ഇതാണ് ഫ്രണ്ട്. എനിക്കറിയാം ഞാൻ എന്താണ് ഇങ്ങനെ എന്തേലൊക്കെ വൃത്തികേടാക്കാതെ എനിക്ക് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ, ഷോ ഞാൻ ചെയ്ത റിഗ്രറ്റ് അടിച്ചേനെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബുക്കിൻ്റെ ഫ്രണ്ട്. നമ്മൾ ഇവിടെയാണ് ഒട്ടിക്കേണ്ടത്. ബോധമില്ല വിവരമില്ല എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതുകൊണ്ടാണ് വല്ല പണിയും ചെയ്യുമ്പോൾ സംസാരിക്കാതെ. സംസാരിച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോകും. ഞാൻ ഒട്ടും എൻ്റെ പണിയിൽ ശ്രദ്ധിക്കില്ല. അപ്പോൾ പെങ്കൊച്ചിനെ അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ ഒട്ടിപ്പിച്ചതിന്. ഓക്കേ, ഇതിൻ്റെ പേര് എനിക്കറിയായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. പിന്നെ മാജിക് ഇൻ വണ്ടർലാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതും ഇങ്ങനത്തെ ഭയങ്കര നല്ല കാർട്ടൂൺ. ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് വെച്ചിട്ടാണ് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതാണ് സ്റ്റിക്കർ യൂസ് ചെയ്യാറ് എന്നുള്ളത് പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്റ്റിക്കേഴ്സിനോട്. എനിക്ക് പണ്ടേ ഭയങ്കര ക്രേസ് ആയിരുന്നു. ഞാൻ പണ്ട് ഇപ്പം നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒരു സ്റ്റിക്കറല്ലേ വാങ്ങുള്ളൂ, ഒരു ഷീറ്റല്ലേ വാങ്ങുള്ളൂ. ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങും. എന്നിട്ട് ഞാൻ ബുക്കിൽ നിറച്ചൊട്ടിക്കും. മീൻസ് മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഫുൾ പേജ് ഫുൾ ഈ സ്റ്റിക്കേഴ്സിൻ്റെ ഫേസ് തന്നെ ഭാഗമില്ല, അത് മാത്രം ഒട്ടിച്ച് ഇങ്ങനെ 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 നീളത്തിലൊക്കെ ഒട്ടിക്കും. കുഞ്ഞായിരുന്നപ്പോൾ. ഇപ്പോഴും കിട്ടിയാലൊക്കെ ഞാൻ ഒട്ടിക്കും, എനിക്ക് വാങ്ങിച്ചു തരാത്തതുകൊണ്ടാണ്. ഞാൻ ഭയങ്കരമായിട്ട് വളർന്നു എന്നാണ് ഇവരുടെ വിചാരം. മീൻസ് വലുതായില്ലേ നന്നായി കൂടെ എന്ന രീതിക്ക് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയത്തില്ല. എന്നെ വല്ലാണ്ട് വലുതായി കാണുന്നവരോട് ഞാൻ എൻ്റെ എൻ്റെ ശരിക്കും സ്വഭാവം എടുക്കാറില്ല. കാരണം അവരെന്നെ ഓൾറെഡി മെച്യൂർഡായിട്ടാണല്ലോ കാണുന്നത്, ഞാനായിട്ട് നിന്ന് പിന്നെ കുറയ്ക്കുന്നത് ആ രീതിക്ക്. ഇനി നമുക്ക് പോക്കിമോൻ ഒട്ടിക്കാം. ഈ പോക്കിമോനെ കാണാനാ ഭംഗി. ഞാൻ പണ്ട് ബാർബി ഫാനായിരുന്നു. ബാർബിയും അധികം ഞാൻ ഒട്ടിച്ചിട്ടില്ല. കൂടുതൽ ഞാൻ ബെൻഡൻ ഒട്ടിച്ചു. ബെൻഡൻ എൻ്റെ ചേട്ടൻ വെക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു ബെൻഡൻ. ബെൻഡൻ്റെ കുറേ ക്യാരക്ടേഴ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റേ ഇങ്ങനെയാണ് കുന്തങ്ങളൊക്കെ ആയിട്ടൊരു നീല മനുഷ്യനില്ലേ, ഒരു സ്കൈ ബ്ലൂ പോലത്തെ കളർ, അതിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഭയങ്കര കോമഡിയാണ് ചില സമയത്ത്. ഇനി നമുക്ക് ഇവിടെ കൊരങ്ങനെ ഒട്ടിക്കാം. കൊരങ്ങനെ നമ്മൾ അയ്യോ അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ വർക്ക്സ് ഒക്കെ കഴിഞ്ഞു. ബാക്കി കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഇനി ഇതൊക്കെ എടുത്ത് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ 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 അങ്ങനെ ആക്കി കളിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. എന്തുകൊണ്ടും ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ഇതിലൊക്കെ അഡിക്റ്റഡ് ആണ്. പിന്നെ ഞാൻ ഇതിൻ്റെ പൗച്ചിൽ എന്തൊക്കെ വെച്ചു എന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതൊക്കെ നിങ്ങൾ കണ്ട നോർമലി അറിയുന്ന ഇതിങ്ങനെ ഒരു കുഞ്ഞി പൗച്ച് വല്ല പൈസയൊക്കെ വെക്കാൻ. ഞാൻ ഇനിയിപ്പോൾ ബസ്സിനൊക്കെയാണല്ലോ യാത്ര, എന്ത് ചെയ്യാം. പിന്നെ സ്കെയിൽ, പിന്നെ കുറച്ച് പെൻ, മൂന്ന് പേന, ഒരു പെൻസില്, അത് രണ്ട് മിഠായി. അത് ഏതോ ഒരു കൊല്ലം എൻ്റെ ഒരു കൂട്ടുകാരി തന്നതാ. പിന്നെ ഞാൻ അവളുടെ ഓർമ്മയ്ക്ക് എടുത്തു വയ്ക്കും. ഞാൻ ആരെയും മറന്നിട്ടില്ല. പിന്നെ കുറച്ച് ചില്ലറ പൈസ ചില്ലറ പൈസ അത്രയൊക്കെ തന്നെ ഉള്ളു, വേറെ ഒന്നും അതിൻ്റെ ഉള്ളിലില്ല. പിന്നെ നമുക്കിനി ബാഗ് എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ എക്സാം പ്രിപ്പറേഷൻസ്. ഞാൻ ബെഞ്ചൊന്ന് വൃത്തിയാക്കി. പിന്നെ എൻ്റെ ബാലരമ വായിച്ച് തീർത്തു. ഇരുപത്തിനാലാമത്തെ ലക്കാണിത്. ഇരുപത്തഞ്ച് വാങ്ങണം, എന്നാലേ ഇതിൽ ബാക്കിയുള്ള എനിക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഇടയ്ക്ക് വാങ്ങാറുള്ളൂ, എപ്പോഴൊന്നും ഞാൻ ബാലരമ വായിക്കുന്ന ആളല്ല. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ വെക്കേഷൻ അല്ലേ, വെറുതെ ഇരിക്കില്ലെന്ന് വെച്ചിട്ട് വാങ്ങിച്ചത്. പിന്നെ എനിക്കിത് വായിച്ച് കഴിഞ്ഞാൽ എൻ്റെ പിള്ളേർ മീൻസ് എനിക്ക് എനിക്ക് അനിയന്മാരുണ്ട്, അവർക്കും കൊടുക്കാമല്ലോ. അപ്പോൾ ആ രീതിക്ക് ഞാൻ വാങ്ങിച്ചത്. കുഴപ്പമില്ല, നല്ലൊരു ഇതാണ്. പക്ഷെ പണ്ടത്തെ വൈബൊന്നുമില്ല കേട്ടോ. പണ്ടത്തെ ബാലരമ ഭയങ്കര ത്രില്ലായിരുന്നു. പിന്നെ ഇത് എനിക്ക് മറ്റേ ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് മാതൃഭൂമിയുടെ വക കിട്ടിയൊരു ബുക്ക്. ഞാൻ ഇതുവരെ വായിച്ചില്ല. എനിക്ക് ബുക്ക് ഇങ്ങനത്തെ ബുക്കാണെങ്കിൽ വായിക്കാൻ തോന്നത്തില്ല. എനിക്ക് വായിക്കാൻ ഇഷ്ടമൊക്കെയാണ് ബാലരമ പോലെയുള്ള പുസ്തകങ്ങൾ. ബാലരമ മാത്രമല്ല, മറ്റേ കുഞ്ഞു കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെ ഞാൻ വായിക്കും. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഇത്രയും കാണുമ്പോൾ എനിക്ക് വായിക്കാൻ തീരെ താല്പര്യമില്ല. ഇതെന്ത് ഇയർ ബുക്ക് അങ്ങനത്തെ ബുക്കാണ്. ഞാൻ വെറുതെ ഇങ്ങനെ വിക്കിപീഡിയ പോലെ വെച്ചേക്കുന്നതാണ്, വേറെ ഒന്നും കാര്യമായിട്ടായില്ല. എന്തുവാ സൂപ്പ് കാണുന്നു ഗൈസ് മമ്മി. അപ്പോൾ നമുക്കിനി ഇനി നമുക്ക് പ്ലസ് വൺ പ്ലസ് ടുവിലേക്കായാലും പത്തിലേക്കായാലും ഒമ്പതിലേക്ക് എനിക്കറിയത്തില്ല, പത്തിലേക്കും പ്ലസ് വൺ പ്ലസ് ടുവിലേക്കും കടക്കുന്ന പിള്ളേർ ശ്രദ്ധിക്കുക. നിങ്ങൾ തീർച്ചയായും കുറച്ച് എ ഫോർ ഷീറ്റ്, പിന്നെ എന്നെ പോലെ കള്ളത്തരം കാണിക്കുന്ന ഇഷ്ടമുള്ളവരാണെങ്കിൽ അമ്മയുടെ ഒപ്പ്, എൻ്റെ അമ്മയുടെ ഒപ്പ് ഞാൻ വൈറ്റ് പേപ്പറിൽ ഒരു പേപ്പറിൽ മൂന്ന് ഒപ്പിട്ടിട്ട് ഞാനിങ്ങനെ കുറച്ച് സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട് ഒപ്പിട്ടിട്ട് ഞാൻ അമ്മയുടെ നിന്ന് വാങ്ങിച്ചു വെക്കാറുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ചില സ്കൂളുകളിൽ ഇങ്ങനെ ലീവ് ലെറ്റർ കൊണ്ടുവന്നില്ലെങ്കിൽ സീൻ, പിന്നെ എന്തെങ്കിലുമൊക്കെ സീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അമ്മയുടെ ഒപ്പ് അപ്പം തന്നെ എടുത്തു കൊടുക്കാം. മീൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന രീതിക്ക് നമുക്ക് കാണിക്കാം. ഞാൻ പണ്ട് എനിക്ക് ബുദ്ധിയില്ലായിരുന്നു, ഇപ്പം എനിക്ക് ബുദ്ധി വെച്ചു. ഞാൻ ഫൈവ് മിനിറ്റ്സ് ക്രാഫ്റ്റിൽ കണ്ടതാ. ഓ എനിക്ക് വയ്യ ഫൈവ് മിനിറ്റ്സ് ക്രാഫ്റ്റ്. ഞാൻ പണ്ട് ഞാൻ ഒരുപാട് കാണുന്നു, ഇപ്പം ഈ അടുത്ത് വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയത് അത്. അപ്പോൾ ഞാൻ വെച്ചാൽ അത് എടുത്ത് വെക്കാമെന്ന്. പിന്നെ കുറച്ച് എ ഫോർ ഷീറ്റ് വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ അത്യാവശ്യത്തിന് ഒരു കത്രിക, ഒരു ഹൈലൈറ്റർ നിർബന്ധമാണ്.
നിർബന്ധമൊന്നുമില്ല, വേണേ വാങ്ങിച്ചാൽ ഈ കത്രികകളൊന്നും നല്ലത്, അല്ലെങ്കിൽ അമ്മയുടെ മീൻ കത്രിക എടുത്ത് വെട്ടേണ്ടി വരും. എനിക്ക് അത്ര പറയാനുള്ളൂ. പിന്നെ പശ, കത്രിക അങ്ങനെ സാധനങ്ങളൊക്കെ ഈ പത്താം ക്ലാസ്സിൽ കിടക്കുന്നവരും പ്ലസ് വൺ പ്ലസ് ടു കിടക്കുന്നവർക്ക് എൻ്റെ ചേട്ടൻ പറഞ്ഞു വാങ്ങിച്ചു വെച്ചോളാൻ. ആ അവർ നല്ലതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അറിയത്തില്ല, ഞാൻ പഠിച്ചിട്ടില്ലല്ലോ പ്ലസ് വൺ പ്ലസ് ടു. പത്താം ക്ലാസ്സിലെ നല്ലതാണ്, കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം കുറേ വെട്ടാനും കുത്താനും പിന്നെ കുറച്ച് സെമിനാർ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. മലയാളത്തിലൊരു സെമിനാർ സെമിനാർ അല്ലേ ആ കഥകളിനെ പറ്റി, അങ്ങനെ കുറച്ച് സെമിനാറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാ സ്കൂളിലും അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ സ്കൂളിൽ അത്യാവശ്യം ഒരു രണ്ട് രണ്ട് മൂന്ന് സെമിനാർ, പിന്നെ പ്രോജക്റ്റ്, പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് scout and guides, N S S, മറ്റേ റെഡ് ക്രോസിനൊക്കെ ഉള്ളവർക്ക് മറ്റേ പ്ലക്കാർഡ് പിടിച്ച് പോകാനൊക്കെ നമുക്ക് സ്കൂളിൽ നിന്നും ചാടണമെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ മതി. White paper save earth save world, save water save earth എന്നൊക്കെ എഴുതി പിടിച്ച് പോവാം. മീൻസ് മുങ്ങാൻ നമുക്ക് ക്ലാസ് ക്ലാസ്സിൽ നിന്ന് മുങ്ങാനൊക്കെ എന്തൊക്കെ വഴികളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് ഞാനൊരു ക്ലാസ് തരാം. അതൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന കാര്യങ്ങൾ. ഞാൻ അതിലൊക്കെ ഭയങ്കര ജ്ഞാനിയാണ്. അപ്പോൾ എൻ്റെ ബാഗിൽ രണ്ട് കമ്പാർട്ട്മെൻറ്റ് എല്ലാവരുടെ ബാഗിലും ഉണ്ടാവും. അപ്പോൾ ഈ മറ്റേ സംഭവത്തിൽ ഞാനിത് കുത്തിയേറ്റി വയ്ക്കുന്നത്, ബാക്കിയുള്ളതൊക്കെ ബുക്ക് കുത്തിയേറ്റി വെക്കണം. പിന്നെ നമ്മൾ ഇപ്പോൾ മഴ ആയതുകൊണ്ട് എസെൻഷ്യലി കുട യൂസ് ചെയ്യണം ഗൈസ്. കുട എനിക്ക് റെയിൻകോട്ടാണ് ഇഷ്ടം ഇഷ്ടം. പിന്നെ ബസ്സിൽ കയറി റെയിൻകോട്ട് ഇടാൻ നിൽക്കാൻ പറ്റില്ലല്ലോ. മീൻസ് ബസ്സിൽ കയറുമ്പോൾ റെയിൻകോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ചേട്ടൻ എന്ത് വിചാരിക്കും? ഉഫ്, എനിക്ക് വയ്യ, ആലോചിക്കാനേ വയ്യ. പിന്നെ ഞങ്ങളിവിടുന്ന് ബസ്സാണെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇത്തിരി ദൂരെ പോയാൽ പഠിക്കുന്നത്. ഞാൻ എൻ്റെ സ്കൂളിൽ എനിക്ക് കിട്ടുമായിരുന്നു, പക്ഷേ ഞാൻ ഇത്തിരി അഡ്വഞ്ചറിനായിട്ടാണ് ഞാൻ ദൂരെ പോയി പഠിക്കാൻ ശ്രമിച്ചത്. മീൻസ് ഞാൻ ഇത്ര നാൾ എൻ്റെ വീടിൻ്റെ അടുത്താണ് സ്കൂൾ. എനിക്ക് ഇവിടുന്ന് എട്ട് എട്ട് അഞ്ചിന് ഞാൻ പുറപ്പെട്ട എട്ട് പത്തിന് എനിക്ക് അവിടെ എത്താം. അങ്ങനെ ഞാൻ പോയിരുന്നത്. ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി ദൂരെ പോയി പഠിച്ചപ്പോൾ ഇപ്പം അത്യാവശ്യം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഓ സോറി മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ യാത്രയുണ്ട്. വണ്ടർഫുള്ളാണ്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്ത് പോകണം. പക്ഷേ ഇതൊക്കെ നമ്മൾ പഠിക്കണം കഴിച്ച്, നമ്മൾ ഇത്തിരി ദൂരെയൊക്കെ പോയി പഠിക്കണം. പിന്നെ വാട്ടർ ബോട്ടിൽ, വെള്ളം കുടിക്കണമെന്ന് ഞാൻ പറയും. കാരണം എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കുക. നമുക്കിങ്ങനെ മഴയൊക്കെ ആകുമ്പോൾ ദാഹിക്കൊന്നുമില്ല. പ്രത്യേകിച്ച് സ്കൂളിൽ പോയാൽ ദാഹിക്കത്തേ ഇല്ല. കളിച്ച് ചിരിച്ച് അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് കുശുമ്പ് പറഞ്ഞ് നടക്കും. പിന്നെ ഇത് ഞാൻ കുറേ ആഗ്രഹിച്ച് വാങ്ങിച്ച എൻ്റെ ഒരു ബുക്കാണ്. എനിക്കിങ്ങനെ കലണ്ടർ പോലത്തെ ബുക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സോ ഞാൻ വാങ്ങിച്ചത് എനിക്കൊരു പേഴ്സണൽ ഡയറി ആക്കാനാണ്. ഡയറി മീൻസ് പേഴ്സണൽ, എൻ്റെ ഒരു പേഴ്സണൽ ബുക്ക്. ഞാൻ ഈ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച കാലങ്ങൾ ഫുള്ള് ഓരോന്ന് തല്ലുകൂടിയതും തെറി വിളിച്ചതൊക്കെ ഞാൻ എഴുതി വയ്ക്കും. എന്നിട്ട് കുറേ കാലം കഴിയുമ്പോൾ എനിക്ക് അവരെ കൊണ്ട് മറ്റേ എൻ്റെ ഓട്ടോഗ്രാഫ് പോലെ എഴുതിക്കാനും ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അതൊന്നും ഞാൻ തീരുമാനിച്ചില്ല. ഇത് ചിലപ്പോൾ എൻ്റെ റഫായി മാറും. മീൻസ് ഞാൻ എടുത്ത എൻ്റെ ഡയറി ഫുള്ള് റഫാണ്. ഞാൻ എപ്പോൾ ഡയറി ചെയ്തെടുത്താലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഡയറി റഫായി മാറും. കാരണം ഡയറി ഞാൻ എപ്പോഴും സ്കൂളിൽ കൊണ്ടുവന്നുണ്ട്. സ്കൂളിൽ ടീച്ചർ ഇമ്പോസിഷൻ എഴുതാൻ പറയുമ്പോൾ വേറെ ബുക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഡയറി എടുത്തങ്ങ് എഴുതും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എക്സാം പ്രിപ്പറേഷൻസ്. പിന്നെ ഞാൻ ടെൻത്തിന് വേണ്ടി അല്ലെങ്കിൽ ടെൻത്തിലേക്ക് കടക്കുന്നവർക്ക് വേണ്ടി വല്ല വീഡിയോ ചെയ്യണമെങ്കിൽ പറയുക. ഒരു കൊ ഒന്നോ രണ്ടോ കൊച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ ടെൻത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അറിയാൻ ആഗ്രഹമുണ്ടോ എന്ന് അറിയാനായിട്ടാണ് ഞാൻ എനിക്ക് ഞാൻ വലിയ പഠിപ്പൊന്നുമില്ല, എന്നാലും എനിക്ക് പറയാനുള്ളൂ എനിക്ക് പറയാമല്ലോ. അങ്ങനെ പിന്നെ ഒരു ക്യൂട്ട് സാധനം കാണിച്ചു തരാം.
ഇതെനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇങ്ങനെ കത്തുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തീ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്, എനിക്ക് കത്തുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇതെനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ എൻ്റെ ഉണ്ണി വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ഇഷ്ടമാണ് എന്നെ പോലെ തന്നെ ഇങ്ങനെ കത്തുന്ന സാധനങ്ങൾ, ഭയങ്കര ഇങ്ങനെ മിന്നി മിന്നി സാധനങ്ങൾ. അപ്പോൾ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് ഇപ്പം എൻ്റെ ലൈറ്റ് കുറഞ്ഞിറങ്ങി, ബാറ്ററി ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഇതെൻ്റെ വർക്ക് ചെയ്യാത്ത ക്ലോക്ക് വർക്ക് ചെയ്യത്തില്ല, ബാറ്ററി ഭയങ്കര വലിയതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ വിട പറയുന്നു ഗൈസ്. അല്ലേ, അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി ഞാൻ സ്കൂളിൽ പോയി തുടങ്ങിയ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. വീട്ടിൽ നല്ല സീനാണ്. കാരണം പത്താം ക്ലാസ് എങ്ങനെയാണ് എന്തോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പ്ലസ് വൺ പ്ലസ് ടുവിൽ നല്ല മാർക്കില്ലെങ്കിൽ വീട്ടിൽ സീനാകുമെന്നാണ് എൻ്റെ വിശ്വാസം. I don't know. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതുവരെയുള്ളതെല്ലാവരും എന്താ ഇതുവരെയുള്ളതെല്ലാം നിങ്ങൾ എൻജോയ് ചെയ്തു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ it's me Anamika signing off. Bye.